ബിനാമി ഇടപാടുകളും അഴിമതികളും ആരോപിച്ച് പി.പി. ദിവ്യക്കെതിരെ വിജിലൻസിന് നൽകിയ പരാതിയിന്മേൽ പി.പി. ദിവ്യക്ക് മുഖ്യമന്ത്രി ക്ലീൻ ചീറ്റ് നൽകിയത് അഴിമതിയും ബിനാമി ഇടപാടുകളും പുറത്തുവരാതിരിക്കാനെന്ന് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ്. അഴിമതികളിൽ ഉന്നത സിപിഎം നേതാക്കളുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്തുവിടുമെന്നും ഷമ്മാസ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി.പി. ദിവ്യക്കെതിരെ വിജിലൻസിന് ലഭിച്ച പരാതിയെ സംബന്ധിച്ച് നിയമസഭയിൽ കെപിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയുടെ ചോദ്യത്തിനാണ് ദിവ്യക്കെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന രീതിയിൽ മുഖ്യമന്ത്രി മറുപടി നൽകിയത്. നേതാക്കളെയെല്ലാം സംരക്ഷിച്ച് അഴിമതിയും ബിനാമി ഇടപാടുകളും എല്ലാം പുറത്തുവരാതിരിക്കാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് ഇത് തെളിയിക്കുന്നത് എന്ന് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിലെ നിർമ്മാണ കരാറുകളിൽ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നുവെന്നും നിർമ്മാണ കരാറുകൾ carton India alliance private limited കമ്പനിക്ക് നൽകിയതിൽ സ്വജനപക്ഷപാതം നടത്തിയെന്നും മറ്റും ആയിരുന്നു പരാതികളിൽ പറഞ്ഞിരുന്നത്. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ കണ്ണൂർ യൂണിറ്റ് വെരിഫിക്കേഷൻ നടത്തി ഇവയിൽ ക്രമക്കേടുകൾ ഒന്നും തന്നെ ഇല്ല എന്നും കണ്ടെത്തിയിരിക്കുന്നു എന്ന കേരളത്തിന്റെ നിയമസഭയിൽ ഇത്തരമൊരു മറുപടി, ഒരു ക്ലീൻ ചീറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പി.പി. ദിവ്യക്ക് നൽകിയിരിക്കുന്നു. ഒന്ന്, ഈ പറഞ്ഞ പി.പി. ദിവ്യ ഇതിൽ പ്രതി ചേർക്കപ്പെടുകയോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വരികയൊക്കെ ചെയ്താൽ ആരൊക്കെയാണ് കുടുങ്ങാൻ പോകുന്നതെന്നും അതിന്റെ പ്രഭവ കേന്ദ്രം എവിടെ ചെന്നെത്തുമെന്നുമൊക്കെ മുഖ്യമന്ത്രിക്കും ഇത് അന്വേഷിച്ച ആളുകൾക്കുമെല്ലാം നല്ല ബോധ്യമുണ്ട്. പാർട്ടിക്കും അക്കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ ആസൂത്രിതമായി ഈ ബിനാമി ഇടപാടുകളും സ്വത്തിടപാടുകളുമെല്ലാം അഴിമതിയുമെല്ലാം സംബന്ധിച്ച അന്വേഷണത്തെ അട്ടിമറിച്ചുകൊണ്ടേയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി ഈ പറയപ്പെട്ട നേതാക്കളെയെല്ലാം സംരക്ഷിച്ച് ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ബിനാമി ഇടപാടുകളുമെല്ലാം പുറത്തു വരാതെ കാത്ത് സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.
സിപിഎമ്മിലെ ചില ഉന്നത നേതാക്കളെയും ഭരണ സംവിധാനങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ള അഴിമതി മാഫിയയുടെ പ്രവർത്തനങ്ങളുടെ തെളിവുകൾ ഉടൻ പുറത്തുവിടും.
കേവലം സിപിഎമ്മിനെ സംബന്ധിച്ച് സിപിഎം എന്നൊരു അഴിമതി കടലിലെ ഒരു പരൽമീൻ മാത്രമാണ് പി.പി. ദിവ്യ. വമ്പൻ സ്രാവുകൾ ഇതിന്റെ പിന്നിലുണ്ട്. അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും തെളിവുകളും ആവശ്യമായ രേഖകളും ബന്ധപ്പെട്ട വിവരങ്ങളും സഹിതം ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പൊതുസമക്ഷം ജനങ്ങളിലേക്ക് ഈ പറഞ്ഞ സിപിഎം നേതാക്കളുടെ, ഉന്നതരായ പല സിപിഎം നേതാക്കളുടെയും യഥാർത്ഥ അഴിമതിയുടെയും ബിനാമി ഇടപാടുകളുടെയും മുഖം വലിച്ചു കീറുന്ന രീതിയിലേക്കുള്ള തെളിവുകളും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവിടും.
കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റിൽ മത്സരിക്കേണ്ട മത്സരാർത്ഥികൾ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായതിനാലാണ് ചർച്ചയ്ക്ക് വഴിവച്ചത്. ഏതെങ്കിലും രീതിയിൽ സംഘടനയ്ക്കുള്ളിൽ വീഴ്ചയോ പാളിച്ചകളോ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും പരിഹരിക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങൾക്കുണ്ടെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു.
Newsdesk, Kannurvision.